ലോക്സഭയിൽ നടന്ന ഭരണഘടനാ ചർച്ചയിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടനയാണ് ഇന്ത്യയുടെ ഐക്യത്തിന്റെ അടിസ്ഥാനം. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം വികലമായ മാനസികാവസ്ഥയോ സ്വാർത്ഥതയോ കാരണം രാജ്യത്തിന്റെ ഐക്യത്തിന് നേരെ ഏറ്റവും വലിയ ആക്രമണം നടന്നുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചു. നെഹ്റു നടപ്പാക്കിയത് സ്വന്തം ഭരണഘടനയാണ്. ഭരണഘടന തടസ്സമായി വന്നാൽ ഭേദഗതി ചെയ്യണമെന്ന് മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതി. പിതാവിന്റെ വഴിയെ ഇന്ദിരാഗാന്ധിയും സഞ്ചരിച്ചു. രാജീവ് ഗാന്ധിയും ഭരണഘടനയെ അട്ടിമറിച്ചു. അടുത്ത തലമുറയും അതേ പാതയിൽ തന്നെയാണെന്ന് മോദി ആരോപിച്ചു. പാർട്ടി അധ്യക്ഷയാണ് അധികാര കേന്ദ്രമെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞെന്നും ജനാധിപത്യത്തിന്റെ 25 വർഷം പൂർത്തിയാക്കുന്ന അതേ സമയത്താണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു. ആർട്ടിക്കിൾ 370-ഉം പ്രധാനമന്ത്രി പരാമർശിച്ചു. ആർട്ടിക്കിൾ 370 രാജ്യത്തിന്റെ ഐക്യത്തിന് തടസ്സമാണ്. രാജ്യത്തിന്റെ ഐക്യമാണ് ഞങ്ങളുടെ മുൻഗണന. അതിനാൽ ഞങ്ങൾ ആർട്ടിക്കിൾ 370 കുഴിച്ചു മൂടിയെന്നും മോദി കൂട്ടിച്ചേർത്തു. നേരത്തെ മനുസ്മൃതിയും സവർക്കറും ഉയർത്തിയ ഭരണഘടനാ ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനും ബിജെപിക്കുമെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചിരുന്നു. ഭരണഘടനയിൽ ഭാരതീയമായി ഒന്നുമില്ലെന്നാണ് സവർക്കർ പറഞ്ഞതെന്നും സവർക്കർ ഉയർത്തിക്കാട്ടിയ മനുസ്മൃതിയാണ് ബിജെപിയുടെ നിയമസംഹിതയെന്നും രാഹുൽ വിമർശിച്ചു. സവർക്കറുടെ വാക്കുകളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഭരണകക്ഷിയിൽ നിന്നുള്ളവരോട് ചോദിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾ ഭരണഘടനയെ അനുകൂലിച്ച് പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ സവർക്കറെ കളിയാക്കുകയാണ്. വിരൽ നഷ്ടപ്പെട്ട ഏകലവ്യന്റെ അവസ്ഥയാണ് രാജ്യത്തെ യുവാക്കൾക്കും കർഷകർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.